Hi friends, Kunju കാരാത്തോടിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പൊയ്ക്ക് വന്നതാണ്. ഒരു boat വാങ്ങിയിട്ടുണ്ട്. ആ boat ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ ഇപ്പം ഇരിക്കേണ്ടത് ബോട്ടിലല്ല, തോണിയിലാണ്. ഞങ്ങൾ പുതിയൊരു ബോട്ടൊക്കെ വാങ്ങി. അപ്പോൾ വന്ന് നോക്കുമ്പോൾ വെള്ളം വളരെ കമ്മിയുണ്ട്. കാരണം കൊടും വേനലല്ലേ. അപ്പോൾ വെള്ളം വളരെ താഴ്ചയിലാണ്. അപ്പോൾ നമുക്ക് ആ ബോട്ടൊക്കെ ഒന്ന് ഓടിച്ച് ഇപ്പോൾ നോക്കുക. അപ്പോൾ നമ്മൾ boat വാങ്ങിയെന്ന് വെച്ചാൽ മീനൊക്കെ പിടിച്ചാലോ, മീൻ പിടിച്ചാൽ അക്കരെ കിടക്കുന്നവർക്ക് അടക്കാം. അപ്പോൾ അതിനൊക്കെ വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾ boat ഓടിക്കാനുള്ള സ്ഥലത്തേക്ക് പോവുക. കാരണം ഇവിടെ അധികം കല്ലുമുട്ടികളാണ്. അടി തട്ടാതിരിക്കാൻ കുറച്ച് കയത്തേക്ക് പോവുക. അവിടെ കുറച്ച് താഴത്ത് കുറച്ച് കയുണ്ട്, അവിടെ പോയിട്ട് ഒന്ന് ഓടിച്ചു നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. ആയിട്ടുള്ളത് കണ്ടല്ലോ നിങ്ങൾ. വാ, ഇതിലൊരു പമ്പുണ്ട്. ഈ പമ്പിൽ നമുക്ക് ഇതിന്റെ ഈ സൈഡിൽ കൂടെ നമുക്ക് വെള്ളം അടിച്ച് കയറ്റണം. ഇതിൽ നമുക്ക് ഇന്ധനം നിറക്കാനുള്ളത്. ഇന്ധനം നമ്മൾ കൊടുത്തിട്ടുണ്ട്. വല്ല ടാങ്കിലാണ്. എന്താ ഫുൾ ടാങ്ക് ഇതാ കൊണ്ടു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്ന് നോക്കുക, ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് അത് നമ്മൾ ഇതിലേക്കുള്ള കുറച്ച് വെള്ളം ഇതിലേക്കാക്കണം. അപ്പോൾ ഞാൻ സാധനം എടുക്കാൻ പോയപ്പോൾ കടിയെ കണ്ടതാണ് ഒരു boat. അപ്പോൾ ഞാൻ അവിടുന്ന് വാങ്ങിയതാണ്. അപ്പോൾ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുഴയ്ക്ക് പോകുന്നതാണ്. കുറഞ്ഞ വില ഉള്ളൂ കേട്ടോ, അതിനകത്തൊന്നും വില ഒന്നും ഇതിനില്ല. നമ്മൾ നോക്കുക, ഇതങ്ങനെ ഓടിച്ചിലൊക്കെ നോക്കണ്ടേ നമുക്ക്. ഓ റെഡി കേട്ടോ. വെള്ളമൊക്കെ നിറച്ച് നമ്മൾ അതിലേക്കുള്ള ഇന്ധനം നിറക്കുക. നമ്മൾ ടാങ്കിക്ക് കുറച്ച് വെളിച്ചെണ്ണ പാർന്നിട്ടുണ്ട്. നമ്മൾ ഡീസലും പെട്രോളും ഒന്നല്ല, നമ്മൾ വെളിച്ചെണ്ണയാണ്. കാറ്റാട്ടോ ഇവിടെ. നോക്കുക, നമ്മൾ കത്തി കിട്ടിയാൽ രക്ഷപ്പെട്ടു. പുഴയിലാവുമ്പോഴേ ഫുൾ ടൈം കാറ്റല്ലേ.
A few moments later.
Boat പോയി തന്നെ പറയാം. ഓയ് ഓയ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് കുഞ്ഞു ബോട്ട് ഓടി. എന്താണ്? വാ പോണം, ബോട്ടിതാ പോണം. ഓ അടിപൊളി അടിപൊളി. ആ വാ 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 വാ. ആ കിട്ട് കിട്ട്. ഇല്ല. ബോട്ട് പുഷ്ടാണ്.
അക്കരയ്ക്ക് അണിയണം ആ ബോർഡ്. ഈ ബോർഡിന് ഒന്നുണ്ട് കേട്ടോ, വട്ടം കറങ്ങിയ ബോട്ടിന് പരിചയമുള്ളൂ. വള്ളത്തേക്ക് ബോട്ട് പോണില്ല, നീണ്ടു പോണില്ല കേട്ടോ. പക്ഷെ വട്ടം കറങ്ങണം. സഞ്ചാരി ബോട്ടാക്കിയാലോ ഇനിയോ ആൾക്കാരെ കയറ്റി വിടുന്നുണ്ട്. ഇവിടെ കൊള്ളാൻ മാതിരി, വയനാടൊക്കെ ഉള്ള മാതിരി, ഊട്ടി. ഉള്ളൂ. അങ്ങനെ ഇന്ധനം കഴിഞ്ഞതാണോ സംശയമുണ്ട്. ഇല്ല ഇല്ല ഇല്ല, എന്തൊരു മിസ്റ്റേക്ക് ഇടയ്ക്കിടയ്ക്ക് പറ്റുന്നുണ്ട്. ഇങ്ങോട്ട് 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 പ്ലീസ്. പോവോ പോവോ. വാ, അടിപൊളി. ഇവിടെ ഇവിടെ ഇവിടെ. പോ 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 പോ. ആ അല്ല, ഇന്ധനം കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്കം ലൈക്ക് മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ. നമ്മളെ ബോട്ട് ക്ഷീണിച്ചേക്കണു. തിരി അതാ കാറ്റുകൊണ്ട് തിരി പൊലഞ്ഞ.